ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. സർവേശ്വരകാരകനും സർവ സമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിൽ പുണർന്ന നക്ഷത്രത്തിൽ ഏറ്റവും പൂർണ്ണ ബലവാനായിട്ട് രാശി മാറി വരും. അത് എല്ലാ നക്ഷത്രക്കാർക്കും ദൈവാധീനം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ്. എന്നിരുന്നാലും വൃശ്ചികം രാശിക്കാര് അവരെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. വൃശ്ചികം രാശിക്കാരെന്ന് പറയുമ്പോൾ അത് വിശാഖത്തിന്റെ നാലാമത്തെ പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരാണ്. വ്യാഴം ആ കർക്കിടകം രാശിയിൽ പൂർണ്ണ ബലവാനായി അനുഗ്രഹം ചൊരിയുന്ന സമയം അത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള അൻപത് ദിവസങ്ങളാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സർവേശ്വരകാരകനും സർവ സമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം എല്ലാം കൊണ്ടും നല്ല ഒരു ഉത്തമമായ അനുഗ്രഹം ചൊരിയുന്ന ഒരു സ്ഥിതിയിലാണ് കാണുന്നത്. അതായത് വൃശ്ചികം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ധനസ്ഥാനത്തിന്റെയും പ്രതിഭാസ്ഥാനത്തിന്റെയും ആധിപത്യമുള്ള ആ വ്യാഴഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നതോ ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്താണ്. ആ ഒൻപതാമിടത്ത് നിൽക്കുന്ന ആ വ്യാഴം പൂർണ്ണമായിട്ട് രാശിയിലേക്കും അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിലേക്കും പ്രതിഭാസ്ഥാനത്തേക്കുമൊക്കെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യുന്നതിനാൽ നിരവധി കാര്യങ്ങൾക്ക് അഭിവൃദ്ധികളും അപ്രതീക്ഷിതമായ വിജയങ്ങളും വന്നു ചേരും. ഏറ്റവും പ്രധാനം ആരോഗ്യമാണ്. ഏതെങ്കിലും കാരണത്താൽ രോഗാവസ്ഥകളൊക്കെ കൊണ്ട് വലയുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മുക്തി നേടുവാനായിട്ട് സാധിക്കും. രാശ്യാധിപൻ പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്നു. അത് ചില കാര്യങ്ങൾക്ക് അത്ര തൃപ്തികരമല്ല. എങ്കിലും സ്വന്തം നാട് വിട്ട് വിദ്യാഭ്യാസ കാര്യത്തിനായിട്ട് പോകുന്നവർക്കും തൊഴിൽ കാര്യത്തിനായിട്ട് പോകുന്നവർക്കും ഒക്കെ വളരെ അനുകൂലമാണ്. ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും നല്ലതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സന്ദർഭം വരുന്നു. വിദേശത്ത് പോകുവാനായിട്ട് സാധിക്കും. അത് പൂർണ്ണമായ ദൃഷ്ടി ആ ജലരാശി അധിപനായിരിക്കുന്ന വ്യാഴം വൃശ്ചികം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയും രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ ഗമനാധിപൻ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യുന്നതിനാൽ വളരെ ഉത്തമമാണ്. തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ആദിത്യൻ നിപുണയോഗത്തോടുകൂടി ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മികവ് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കും, മികവ് തെളിയിക്കുവാൻ സാധിക്കും. ഏത് രംഗത്താണോ ജോലി ചെയ്യുന്നത് ആ രംഗത്ത് മികവ് തെളിയിക്കുക വഴി ജോലിക്ക് പ്രൊമോഷൻ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. ദൈവാധീനമൊക്കെ ഉണ്ട്. സന്തോഷത്തോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും അഭിവൃദ്ധിയും നേട്ടങ്ങളും വന്നു ചേരേണ്ട സമയത്ത് പരസ്പരം കലഹിച്ചാൽ അത് വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും. അത് തൊഴിൽ സ്ഥാനത്തും ബാധകമാണ്. തൊഴിൽ സ്ഥാനത്ത് കേതു എന്ന് പറയുന്ന സാങ്കല്പിക ഗ്രഹമാണ് നിൽക്കുന്നത്. ആയതിനാൽ ഒരു കാരണവുമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സൂചനയുള്ളതിനാൽ അങ്ങനെയുള്ള വ്യക്തികളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ, അനുനയിപ്പിക്കുന്ന കാര്യത്തിൽ, കൂടെ നിർത്തുന്ന കാര്യത്തിൽ ഒരു പരിധി വരെ നയവും കഴിവും ഉപയോഗിച്ച് വിജയിക്കേണ്ടതാണ്. നല്ല സുഹൃത്തുക്കളെയൊക്കെ കൂടെ നിർത്തി അവരെ കൂടി നമ്മുടെ കൂടെ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിനായിട്ട് പ്രവർത്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ധൈര്യവും വീര്യവും ഒക്കെ ആവശ്യത്തിന് ഉള്ള ഒരു സമയമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ധൈര്യമൊക്കെ ഉണ്ടെങ്കിലേ വിജയിപ്പിക്കുവാനായിട്ട് സാധിക്കൂ. പുതിയ ഒരു ജോലി അന്വേഷിക്കണം, അല്ലെങ്കിൽ പുതിയ ഒരു പ്രസ്ഥാനം ആരംഭിക്കണം, ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് മുൻപോട്ട് പോകാതെ കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാകണം. അതാണ് എനിക്ക് ഈ വ്യാഴത്തിന്റെ അനുഗ്രഹം ഇത്രമാത്രം ഉള്ള ഈ സമയത്ത് വൃശ്ചികം രാശിക്കാരോട് പറയുവാനുള്ളത്. മറ്റൊരു കാര്യം, അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. ലോട്ടറി ഭാഗ്യമോ അതുപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് ഒരു ധനം കൈപ്പറ്റുവാനൊക്കെ യോഗമുള്ള സമയമാണ്. ഭൂമി വിൽപ്പന വിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വിൽക്കുന്നതിനോ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങുന്നതിനോ ഗവൺമെന്റിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ചെറിയ പലിശയ്ക്കുള്ള ലോൺ ശരിയായി വന്ന് ഗവൺമെന്റിന്റെ ഒരു തുക കിട്ടുക. അതല്ല എങ്കിൽ നേരത്തെ ചേർന്ന ചിട്ടി കുറിയടിക്കുക, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊരു സാമ്പത്തിക വരുമാനം വന്നു ചേരുക, ജീവിത പങ്കാളിയുടെ കുടുംബത്തിൽ നിന്നോ സ്വന്തം കുടുംബത്തിൽ നിന്നോ. അതുമല്ല എങ്കിൽ സുഹൃത്തുക്കൾ മുഖാന്തരം ഏതെങ്കിലും രീതിയിൽ ഒരു സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുക വഴി വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. ഒരു ലോട്ടറി ഒന്നും എടുത്തിട്ടില്ലാത്തവർ ഒത്തിരി എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവർക്കും അടിക്കുന്നതല്ലല്ലോ ലോട്ടറി. എങ്കിലും ഒരു ലോട്ടറിയൊക്കെ എടുത്ത് ഒന്ന് പരീക്ഷിക്കുക. സമ്മാനം ഉറപ്പായും കിട്ടുന്ന നല്ല ഭാഗ്യവും ദൈവാധീനവുമുള്ള സമയമാണ്. അതുപോലെ തന്നെയാണ് പ്രതിഭാസ്ഥാനത്തേക്ക് പൂർണ്ണമായ ദൃഷ്ടി പ്രതിഭാസ്ഥാനാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ സമൂഹത്തിൽ ഒരു സ്ഥാനമാനങ്ങൾ കിട്ടുക, കലാരംഗത്ത് നല്ല മികവോടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും ടെസ്റ്റുകളിലും ഇന്റർവ്യൂവിലും ഒക്കെ പങ്കെടുത്ത് വിജയിക്കുവാനും ഒക്കെ യോഗമുണ്ട്. കടങ്ങളൊക്കെ ഒരു പരിധി വരെ വീടും. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുകയും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണവും സന്തോഷപ്രദവുമായിരിക്കും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ സാധിക്കും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി അഭിപ്രായ വ്യത്യാസവും ദേഷ്യവും ഒക്കെ ഒഴിവാക്കേണ്ടതുമാണ്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യാഴത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.